ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SCERT Standard 10 ഹിസ്റ്ററിയിലെ ചാപ്റ്റർ 1 ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന പാഠഭാഗമാണ് നമ്മൾ നോക്കിയിരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് ചൈനീസ് വിപ്ലവം. വിദേശാധിപത്യത്തിനും രാജ്യവാഴ്ചയ്ക്കും എതിരായ വിപ്ലവങ്ങൾക്ക് 20-ാം നൂറ്റാണ്ടിൽ ചൈന സാക്ഷ്യം വഹിച്ചു. ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നടപ്പിലാക്കിയതിൽ നിന്ന് വ്യത്യസ്തമായ രണ്ടു നയങ്ങൾ യൂറോപ്യൻ രാഷ്ട്രങ്ങളും അമേരിക്കയും ഉൾപ്പെട്ട കൊളോണിയൽ ശക്തികൾ ചൈനയിൽ സ്വീകരിച്ചു. അവ കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവുമായിരുന്നു. അവ എന്താണെന്ന് നോക്കാം. അപ്പോൾ ചൈനീസ് വിപ്ലവം പഠിക്കുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട രണ്ട് ടേംസാണ് കറുപ്പ് വ്യാപാരം, അതുപോലെ തന്നെ തുറന്ന വാതിൽ നയം. ഇതെന്താണെന്ന് നമുക്ക് ആദ്യമൊന്ന് പറയാം, അതിനുശേഷം ചൈനീസ് വിപ്ലവത്തിലേക്ക് കടക്കാം. കറുപ്പ് വ്യാപാരം. ചൈനീസ് ഉൽപ്പന്നങ്ങളായ പട്ട്, തേയില, മൺപാത്രങ്ങൾ എന്നിവയ്ക്ക് യൂറോപ്പിൽ വളരെയധികം ജനപ്രീതി ഉണ്ടായിരുന്നു. ഇവയുടെ കയറ്റുമതിയിലൂടെ ചൈന വൻതോതിൽ ലാഭം നേടി. എന്നാൽ ചൈനയിലേക്ക് ഇറക്കുമതി ഇല്ലാതിരുന്നതിനാൽ യൂറോപ്യൻ വ്യാപാരികൾക്ക് നഷ്ടം സംഭവിച്ചു. ഇത് പരിഹരിക്കാനായി ഇംഗ്ലീഷ് വ്യാപാരികൾ ചൈനയിലേക്ക് ലഹരി പദാർത്ഥമായ കറുപ്പ് ഇറക്കുമതി ചെയ്തു. ഇത് ചൈനയുടെ വ്യാപാരത്തെയും ഇതിൻ്റെ ഉപയോഗം ചൈനീസ് ജനതയുടെ മാനസിക നിലയെയും പ്രതികൂലമായി ബാധിച്ചു. ഇതോടെ സാമ്പത്തികമായും മാനസികമായും ചൈനക്കാർ അടിമത്തത്തിലായി. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? കറുപ്പ് വ്യാപാരം, അതായത് ചൈനയിൽ നിന്ന് പട്ട്, തേയില, മൺപാത്രങ്ങൾ ഇതുപോലെയുള്ള വസ്തുക്കളൊക്കെ ധാരാളം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ചൈനയ്ക്ക് വളരെയധികം ലാഭമുണ്ടായി. എന്നാൽ ചൈനയിലേക്ക് കാര്യമായിട്ടൊന്നും ഇറക്കുമതി ചെയ്യേണ്ടി വന്നില്ല. കാരണം ചൈനയിൽ തന്നെ ധാരാളം ഉൽപ്പന്നങ്ങൾ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് അധികം ഇറക്കുമതിയൊന്നും ചെയ്യേണ്ടി വന്നില്ല. അപ്പോൾ ഇത് കാരണം എന്തുണ്ടായി? യൂറോപ്യൻ ശക്തികൾക്ക് വളരെയധികം നഷ്ടം സംഭവിച്ചു. അപ്പോൾ ഇവരെന്ത് ചെയ്യാണ്? ഈ ചൈനക്കാരെ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ അടിമകളാക്കുന്നതിന് വേണ്ടി എന്തു ചെയ്യുന്നു? കറുപ്പ് എന്നൊരു ലഹരി പദാർത്ഥം ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നു. അപ്പോൾ ഈ കറുപ്പിൻ്റെ ഉപയോഗം കൂടിയതിലൂടെ ചൈനയിലെ ജനങ്ങളുടെ മാനസിക നിലയെ വളരെ പ്രതികൂലമായിട്ട് ഇത് ബാധിക്കുകയാണ്. അങ്ങനെ ചൈനക്കാരെ യൂറോപ്യൻ ശക്തികൾ സാമ്പത്തികമായും മാനസികമായും അടിമകളാക്കുന്നു. ഈ ഒരു നയത്തെയാണ് കറുപ്പ് വ്യാപാരം എന്ന് വിളിക്കുന്നത്. തുറന്ന വാതിൽ നയം. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനമാകുമ്പോൾ നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ ചൈനയിൽ വ്യാപാര ആനുകൂല്യങ്ങൾ കരസ്ഥമാക്കി. എന്നാൽ ഈ സമയത്ത് ചൈനയിൽ ശ്രദ്ധിക്കാൻ കഴിയാതിരുന്ന അമേരിക്കയ്ക്ക് ഈ ആനുകൂല്യങ്ങൾ ലഭിച്ചില്ല. തുടർന്ന് American state secretary John Hay പ്രഖ്യാപിച്ച നയമാണ് തുറന്ന വാതിൽ നയം. ഈ നയം അനുസരിച്ച് ചൈനയുടെ കമ്പോളങ്ങളിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശവും അവസരവും ഉണ്ടെന്ന് അമേരിക്ക വാദിച്ചു. ചൈന വിവിധ രാജ്യങ്ങളുടെ സ്വാധീന മേഖലകളായി വിഭജിക്കപ്പെട്ടു. അമേരിക്കയ്ക്ക് ചൈനയിൽ ഇടപെടാൻ അവസരമൊരുക്കുക എന്നതായിരുന്നു ഈ നയത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനമായപ്പോഴേക്കും ഒരുവിധപ്പെട്ട എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും ചൈനയിൽ പലതരത്തിലുള്ള വ്യാപാര ആനുകൂല്യങ്ങളും കരസ്ഥമാക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് എന്ത് ചെയ്യുന്നില്ല? അമേരിക്ക ചൈനയെ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഈ വ്യാവസായിക ആനുകൂല്യങ്ങളൊന്നും, ഈ വ്യാപാര ആനുകൂല്യങ്ങളൊന്നും അമേരിക്കയ്ക്ക് ലഭിക്കുന്നില്ല.
അപ്പോൾ തങ്ങൾക്കും ചൈനയുടെ കമ്പോളത്തിൽ ഇടപെടാനുള്ളൊരു അവസരം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായ ജോൺ ഹെയ് പ്രഖ്യാപിക്കുന്ന ഒരു നയമാണ് തുറന്ന വാതിൽ നയം. അപ്പോൾ ഈ ഒരു നയം അനുസരിച്ച് ചൈനയുടെ കമ്പോളങ്ങളിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശവും അവസരവും ഉണ്ടെന്നാണ് അമേരിക്ക വാദിച്ചത്. അപ്പോൾ അമേരിക്കയ്ക്കും ചൈനയിൽ സ്വതന്ത്രമായിട്ട് ഇടപെടാനുള്ളൊരു അവസരം ഒരുക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി അമേരിക്ക തന്നെ നടപ്പിലാക്കിയ ഒരു നയമാണ് തുറന്ന വാതിൽ നയം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് നയങ്ങൾ, കറുപ്പ് വ്യാപാരവും അതുപോലെ തന്നെ തുറന്ന വാതിൽ നയവും, ഇതാണ് പ്രധാനമായിട്ടും ചൈനയെ ചൈനീസ് വിപ്ലവത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ചൈന ഭരിച്ചിരുന്ന മഞ്ചു രാജവംശം വിദേശ ഇടപെടലിനും ആധിപത്യത്തിനും അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ചൈനയിൽ പ്രവർത്തിച്ചിരുന്ന ചില രഹസ്യ സംഘടനകൾ ഇതിനെതിരെ 1900-ൽ കലാപം സംഘടിപ്പിച്ചു. ബോക്സർമാരുടെ മുഷ്ടിയായിരുന്നു അവരുടെ മുദ്ര. ഇത് ബോക്സർ കലാപം എന്നറിയപ്പെടുന്നു. പരാജയപ്പെട്ടെങ്കിലും പിൽക്കാല വിപ്ലവങ്ങൾക്ക് ബോക്സർ കലാപം ശക്തി പകർന്നു. ഓക്കെ, അപ്പോൾ ചൈനീസ് വിപ്ലവത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ട ഒരു കലാപമാണ് ബോക്സർ കലാപം. അതായത് ചൈന ഭരിച്ചിരുന്നത് മഞ്ചു രാജവംശമാണ്. അപ്പോൾ ഇവർ വിദേശ ഇടപെടലിനും ആധിപത്യത്തിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു നിലപാടായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. അതായത് വിദേശികൾക്ക് ചൈനയുടെ കമ്പോളത്തിൽ എത്ര വേണമെങ്കിലും ഇടപെടാം, എത്ര വേണമെങ്കിലും ആധിപത്യം കാണിക്കാം, ഇങ്ങനെയൊരു നിലപാടാണ് അവർക്ക് കൂടുതൽ, വിദേശികൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകിയിട്ടുള്ള ഒരു നിലപാടായിരുന്നു മഞ്ചു രാജവംശം സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ഇത് ചൈനയിൽ പ്രവർത്തിച്ചിരുന്ന ചില രഹസ്യ സംഘടനകൾ ഇത് കണ്ടെത്തുകയും 1900-ൽ ഇവർ ഇതിനെതിരെ കലാപം സംഘടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇവരുടെ മുദ്ര എന്ന് പറയുന്നത് ബോക്സർമാരുടെ മുഷ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ 1900-ൽ ഇവർ സംഘടിപ്പിച്ച ഈ കലാപം ബോക്സർ കലാപം എന്നറിയപ്പെടുന്നു. ഈ കലാപം പരാജയപ്പെടുന്നുണ്ടെങ്കിലും പിന്നീടുള്ള വിപ്ലവത്തിനെല്ലാം ഇത് ശക്തി പകർന്നു. 1911-ൽ ഡോക്ടർ സൻയാത് സെന്നിൻ്റെ നേതൃത്വത്തിൽ മഞ്ചു രാജഭരണത്തിനെതിരായി ചൈനയിൽ വിപ്ലവം നടന്നു. ഇത് ചൈനയിൽ രാജവാഴ്ചയ്ക്ക് അന്ത്യം കുറിച്ചു. തുടർന്ന് ദക്ഷിണ ചൈനയിൽ സൻയാത് സെന്നിൻ്റെ നേതൃത്വത്തിൽ കുമിന്താങ് പാർട്ടി ഒരു റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ചു. സൻയാത് സെൻ ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്നീ മൂന്ന് ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകി. അങ്ങനെ 1900-ലെ ബോക്സർ കലാപത്തിന് ശേഷം പിന്നീട് ചൈനയിൽ ഒരു വിപ്ലവം ആരംഭിക്കുന്നത് 1911-ൽ ഡോക്ടർ സൻയാത് സെന്നിൻ്റെ നേതൃത്വത്തിലാണ്. അപ്പോൾ 1911-ൽ ഡോക്ടർ സൻയാത് സെന്നിൻ്റെ നേതൃത്വത്തിൽ മഞ്ചു രാജഭരണത്തിനെതിരെ ചൈനയിൽ വിപ്ലവം ആരംഭിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ചൈനയിൽ മഞ്ചു രാജവംശത്തിൻ്റെ ഭരണം അവസാനിക്കുകയാണ്, അതിന് അന്ത്യം കുറിക്കുകയാണ്. അങ്ങനെ ദക്ഷിണ ചൈനയിൽ സൻയാത് സെന്നിൻ്റെ നേതൃത്വത്തിൽ കുമിന്താങ് പാർട്ടി ഒരു റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിക്കുന്നു. അങ്ങനെ സൻയാത് സെന്നിന് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകിയ, കൂടുതൽ പ്രാധാന്യം നൽകിയ മൂന്ന് ആശയങ്ങളായിരുന്നു ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. അതെന്താണെന്ന് അവിടെ ഒരു ബോക്സിൽ പറഞ്ഞിട്ടുണ്ട്. സൻയാത് സെന്നിൻ്റെ ആശയങ്ങൾ: ദേശീയത, മഞ്ചൂറിയൻ പ്രദേശക്കാരായ മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കുക. ജനാധിപത്യം, ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക.
സോഷ്യലിസം, മൂലധനത്തെ നിയന്ത്രിക്കുകയും ഭൂമി തുല്യമായ വിതരണം നടത്തുകയും ചെയ്യുക. ഇതൊക്കെയായിരുന്നു സൻ യാത് സെൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ. പടിഞ്ഞാറൻ രാഷ്ട്രങ്ങളുമായി സമത്വം വേണമെന്നാവശ്യപ്പെട്ട സൻ യാത് സെൻ ചൈനയുമായി വിദേശികൾ ഒപ്പിട്ട അന്യായമായ ഉടമ്പടികൾ റദ്ദാക്കാൻ തീരുമാനിച്ചു. കൃഷിയുടെയും വ്യവസായത്തിൻ്റെയും പുരോഗതിക്കാവശ്യമായ നടപടികൾ കുമിന്താങ് റിപ്പബ്ലിക് സ്വീകരിച്ചു. റഷ്യയുടെ സഹായം വിവിധ മേഖലകളിൽ ചൈനയ്ക്ക് ലഭിക്കുകയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമാവുകയും ചെയ്തു. ആദ്യകാലങ്ങളിൽ കുമിന്താങ്ങുകളും കമ്മ്യൂണിസ്റ്റുകളും തമ്മിൽ സഹകരിച്ചാണ് മുന്നോട്ടു പോയത്. എന്നാൽ സൻ യാത് സെന്നിൻ്റെ മരണത്തെ തുടർന്ന് ചിയാങ് കൈഷക് ഭരണത്തിന്റെ തലവനായി വന്നതോടെ ഈ സഹകരണം ഇല്ലാതായി. പിന്നീട് സൻ യാത് സെന്നെ സ്വീകരിച്ച നയങ്ങൾ എന്തൊക്കെയാണെന്നാണ് അവിടെ പറയുന്നത്. പടിഞ്ഞാറൻ രാഷ്ട്രങ്ങളുമായിട്ടും സമത്വം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു. അങ്ങനെ ചൈനയുമായിട്ട് വിദേശികൾ ഒപ്പിട്ട അന്യായമായ ഉടമ്പടികളെല്ലാം അദ്ദേഹം റദ്ദ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്കറിയാം, ചൈനയുടെ കമ്പോളത്തിൽ ഏത് വിദേശ ശക്തിക്കും വന്ന് സ്വതന്ത്രമായിട്ട് ഇടപെടാനുള്ള അധികാരമൊക്കെ ഉണ്ടായിരുന്നു. തുറന്ന വാതിൽ നയം, അതൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ അതുപോലെ വിദേശികളുമായിട്ട് ചൈന ഒപ്പിട്ട അന്യായമായ ഇത്തരത്തിലുള്ള പല ഉടമ്പടികളും അദ്ദേഹം റദ്ദ് ചെയ്യുന്നു. അതുപോലെ കൃഷിയുടെയും വ്യവസായത്തിൻ്റെയും പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് കുമിന്താങ് റിപ്പബ്ലിക്കിൻ്റെ നേതൃത്വത്തിൽ. അങ്ങനെ ഈ സമയത്ത് തന്നെ റഷ്യയുടെ സഹായം കൂടി ചൈനയ്ക്ക് ലഭിക്കുകയാണ്. വിവിധ മേഖലകളിൽ റഷ്യയുടെ സഹായവും ചൈനയ്ക്ക് ലഭിക്കുന്നു. അതിനുശേഷമാണ് എന്ത് രൂപീകൃതമാവുന്നത്? ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമാവുന്നത്. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ നമുക്കറിയാം, ഇപ്പോൾ കുമിന്താങ് പാർട്ടിയുണ്ട്, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ ഈ കുമിന്താങ്ങുകളും കമ്മ്യൂണിസ്റ്റുകളും തമ്മിൽ നല്ല സഹകരണത്തോടെയാണ് മുന്നോട്ട് പോയത്. എന്നാൽ സൻ യാത് സെന്ന് മരണപ്പെടുന്നു. അതിനുശേഷം ഈ സഹകരണം ഇല്ലാതായി. ഇനി അടുത്തൊരു ഭാഗം നോക്കാം. റിപ്പബ്ലിക് ജനകീയമാവുന്നു. ചിയാങ് കൈഷക് ചൈനയിൽ സൈനിക ഏകാധിപത്യ ഭരണത്തിന് തുടക്കം കുറിച്ചു. കമ്മ്യൂണിസ്റ്റുകളുമായുള്ള സഹകരണം ഉപേക്ഷിച്ച് അദ്ദേഹം അമേരിക്കയടക്കമുള്ള വിദേശ ശക്തികൾക്ക് ചൈനയിൽ യഥേഷ്ടം ഇടപെടാൻ അവസരമൊരുക്കി. ചൈനയുടെ കൽക്കരി, ഇരുമ്പ് വ്യവസായങ്ങൾ, ബാങ്കിങ്, വിദേശ വ്യാപാരം തുടങ്ങിയ മേഖലകളെല്ലാം നിയന്ത്രിച്ചിരുന്നത് വിദേശ രാജ്യങ്ങളായിരുന്നു. ചിയാങ് കൈഷക്കിൻ്റെ നയങ്ങളെ കമ്മ്യൂണിസ്റ്റുകൾ എതിർത്തതിനെ തുടർന്ന് അവരെ ക്രൂരമായി നേരിട്ടു. ഈ സമയം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മാവോ സേതുങ് ഉയർന്നു വന്നു. 1934-ൽ കമ്മ്യൂണിസ്റ്റുകൾ മാവോയുടെ നേതൃത്വത്തിൽ തെക്കൻ ചൈനയിലെ കിയാങ്സിയിൽ നിന്ന് ഒരു യാത്ര ആരംഭിച്ചു. നിരവധി പ്രതിബന്ധങ്ങൾ തരണം ചെയ്തുകൊണ്ടുള്ള അതിസാഹസികമായ ഈ യാത്ര വടക്കു പടിഞ്ഞാറ് യെനാനിൽ അവസാനിച്ചു. യാത്രയിലുടനീളം ധാരാളം കൃഷിഭൂമിയും അനേകം ഗ്രാമങ്ങളും പ്രഭുക്കന്മാരിൽ നിന്ന് പിടിച്ചെടുത്ത് കർഷകർക്കു നൽകി. ഏകദേശം 12,000 കിലോമീറ്റർ സഞ്ചരിച്ച ഈ യാത്ര ലോങ് മാർച്ച് എന്നറിയപ്പെടുന്നു. തൽഫലമായി വിദേശാധിപത്യത്തിനെതിരായ ചൈനീസ് ജനതയുടെ പോരാട്ടത്തിൻ്റെ പ്രതീകമായി കമ്മ്യൂണിസ്റ്റുകളും മാവോ സേതുങ്ങും മാറി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ചുവപ്പുസേന കുമിന്താങ് ഭരണത്തിൻ്റെ കേന്ദ്രം കൈക്കലാക്കിയതിനെ തുടർന്ന് ചിയാങ് കൈഷക് തായ്വാനിൽ രാഷ്ട്രീയ അഭയം തേടി. 1949 ഒക്ടോബർ 1-ന് ചൈന മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിൽ ജനകീയ ചൈന റിപ്പബ്ലിക്കായി മാറി.
ഓക്കെ, അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് പറയുന്നത്? സൻ യാത് സെന്ന് മരണപ്പെട്ടു അല്ലേ, നമ്മൾ പറഞ്ഞു. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ പിന്നെ ഭരണത്തലവനായിട്ട് വരുന്നത് ചിയാങ് കൈഷക്കാണ്. അപ്പോൾ ചിയാങ് കൈഷക്ക് വീണ്ടും വിദേശികൾക്ക് ആധിപത്യം നൽകുന്ന രീതിയിലുള്ള ഒരു ഭരണരീതിയായിരുന്നു മുന്നോട്ട് വെച്ചത്. ഏകാധിപത്യ ഭരണത്തിന് തുടക്കം കുറിച്ച അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകളുമായുള്ള സഹകരണം ഉപേക്ഷിച്ചു. അതിനുശേഷം അമേരിക്ക അടക്കമുള്ള പല വിദേശ ശക്തികൾക്കും ചൈനയിൽ യഥേഷ്ടം ഇടപെടാനുള്ള അവസരം അദ്ദേഹം കൊടുക്കുന്നു. അപ്പോൾ ചൈനയുടെ പ്രധാനപ്പെട്ട വ്യവസായങ്ങളായ കൽക്കരി, ഇരുമ്പ് വ്യവസായം, ബാങ്കിങ്, വിദേശ വ്യാപാരം തുടങ്ങിയ മേഖലകളെല്ലാം വിദേശ രാജ്യങ്ങളാണ് നിയന്ത്രിച്ചിരുന്നത്. അപ്പോൾ ഈ ചിയാങ് കൈഷക്കിൻ്റെ നയങ്ങളെ കമ്മ്യൂണിസ്റ്റുകാർ ശക്തമായിട്ട് എതിർത്തു. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ എന്താണ് അദ്ദേഹം ചെയ്തത്? ക്രൂരമായിട്ടാണ് അവരെയൊക്കെ നേരിട്ടത്. ഈ സമയത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ട് ആരുയർന്നു വരുന്നത്? മാവോ സേതുങ് ഉയർന്നു വരുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ലോങ് മാർച്ച്. അതായത് 1934 കമ്മ്യൂണിസ്റ്റുകൾ മാവോയുടെ നേതൃത്വത്തിൽ കിയാങ്സി മുതൽ യെനാനിൽ വരെ, ഓക്കെ, കിയാങ്സി മുതൽ യെനാനിൽ വരെ ഒരു മാർച്ച്, 12,000 കിലോമീറ്റർ സഞ്ചരിച്ച ഒരു മാർച്ച് നടത്തുകയാണ്. ഇതിനെയാണ് ലോങ് മാർച്ച് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ മാർച്ചിൽ എന്താണ് ചെയ്യുന്നത്? പല പ്രഭുക്കന്മാർ ഭരിച്ചിരുന്ന പല ഭൂമിയും പിടിച്ചെടുത്ത്, ഗ്രാമങ്ങളും ഭൂമിയൊക്കെ പിടിച്ചെടുത്ത് പാവപ്പെട്ട കർഷകർക്ക് നൽകുകയാണ്. അപ്പോൾ ഈ ഒരു യാത്രയെ, കിയാങ്സി മുതൽ യെനാനിൽ വരെയുള്ള ഈ ഒരു യാത്രയാണ് നമ്മൾ ലോങ് മാർച്ച് എന്ന് വിളിക്കുന്നത്. അങ്ങനെ മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള ചുവപ്പു സേന കുമിങ്താങ് ഭരണത്തിന്റെ കേന്ദ്രം കൈക്കലാക്കുന്നു. ചിയാങ് കൈഷക്ക് തായ്വാനിൽ രാഷ്ട്രീയ അഭയം തേടുകയും ചെയ്യുന്നു. അങ്ങനെ 1949 ഒക്ടോബർ 1 ചൈന മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിൽ ജനകീയ ചൈന റിപ്പബ്ലിക്കായി മാറുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ഈ ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഫ്ലോ ചാർട്ടാണിത്. ഇതുകൂടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ലോകത്തെ മാറ്റിമറിച്ച വിപ്ലവങ്ങളിലെ പ്രധാനപ്പെട്ട 5 വിപ്ലവങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം. ഓരോന്നും എന്തിനെതിരായിരുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം ഇംഗ്ലണ്ടിൻ്റെ കോളനി വാഴ്ചയ്ക്കെതിരായിരുന്നു. അതിന് നേതൃത്വം നൽകിയ പ്രധാനപ്പെട്ട വിപ്ലവകാരികളാണ് George Washington, Thomas Jefferson, Thomas Paine. അതുപോലെ ഫ്രഞ്ച് വിപ്ലവം സ്വേച്ഛാധിപത്യത്തിനും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കുമെതിരായി. അതിന് നേതൃത്വം നൽകിയ പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാരാണ് Voltaire, Rousseau, Montesquieu. Latin American വിപ്ലവം സ്പെയിനിൻ്റെയും പോർച്ചുഗലിൻ്റെയും ആധിപത്യത്തിനെതിരായി നടന്നതാണ്. അതിന് നേതൃത്വം നൽകിയവരാണ് Francisco Miranda, Simon Bolivar, Jose de San Martin. അതുപോലെ റഷ്യൻ വിപ്ലവം രാജവാഴ്ചയ്ക്കും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കുമെതിരായി നടന്നതാണ്. അതിന് നേതൃത്വം നൽകിയവരാണ് കെറൻസ്കി, ലെനിൻ, ട്രോട്സ്കി. പിന്നെ നമ്മളിപ്പോൾ ലാസ്റ്റ് നോക്കിയ ചൈനീസ് വിപ്ലവം വിദേശാധിപത്യത്തിനും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കുമെതിരെ, അതുപോലെ മഞ്ചു രാജവംശത്തിനുമെതിരായിട്ട് നടന്നതാണ്.
അതിന് നേതൃത്വം നൽകിയവരാരൊക്കെയായിരുന്നു? Sun Yat Sen and Mao Zedong. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ 5 വിപ്ലവങ്ങൾ 5 പാർട്ടായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പോൾ ഓരോ പാർട്ടും നിങ്ങൾക്ക് ചാനലിൽ കയറി കഴിഞ്ഞാൽ SCERT standard 10 history എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കാണാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.